മുസ്ലിം വോട്ട്സ് ഇത്തവണ യു ഡി എഫിനും കോൺഗ്രസിനും പിന്നെ ആർക്കാ നൽകുക? പിണറായി വിജയൻ്റെ അഴിമതി, കുടുംബത്തിൻ്റെ അഴിമതി, സഖാക്കളുടെ അഴിമതി. സി പി എമ്മിനകത്ത് ഇപ്പോൾ രണ്ട് ഗ്രൂപ്പുണ്ട്. അത് പണമുണ്ടാക്കുന്നൊരു ഗ്രൂപ്പും നല്ല കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പും. പൗരത്വ നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഫെഡറൽ സംവിധാനമുള്ള രാജ്യത്ത് കേന്ദ്രം പാസ്സാക്കിയ നിയമം നടപ്പിലാക്കാതിരിക്കാൻ സംസ്ഥാനം സാധിക്കില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം Pinarayi B J P R S S ബാന്ധവമുണ്ട്. K S Surendran Rahul ഗാന്ധിക്ക് എതിരാളിയാണോ? ഒരു ഭാഗത്ത് നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുകയും മറുഭാഗത്ത് നരേന്ദ്രമോദിയുടെ ഏജന്റായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന പിണറായി വിജയൻ്റെ ഈ നിലപാട് കേരളം അംഗീകരിക്കില്ല.
ലോക്സഭാ ഇലക്ഷൻ ചൂട് പിടിച്ചതോടെ കേരളത്തിൽ വടക്ക് മുതൽ തെക്ക് വരെയും തെക്ക് മുതൽ വടക്ക് വരെയും യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിൽ എനിക്ക് വല്ലാതെ മനസ്സിന് തട്ടിയിട്ടുള്ള ഒരു നേതാവുണ്ട് Kozhikode, Kozhikode D C C president Praveen Kumar. Praveen കുമാറിനെ ഞാൻ ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യെ, അതായത് ഇടത് കൈ പോലീസ് അടിച്ചു പൊട്ടിച്ച് അദ്ദേഹത്തിന് സ്റ്റീലിട്ടിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ആ കാണപ്പെട്ട അദ്ദേഹം ഒരു സമരനായകനാണ്, പോരാട്ട നായകനാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഗസ്റ്റായിട്ടുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അതായത് കഴിഞ്ഞ തവണ നമ്മൾ കാണുമ്പോൾ ഷാഫി പറമ്പിൽ ഇവിടെ വന്നിട്ടില്ല, വടകരയിൽ വന്നിട്ടില്ല. ഷാഫി പറമ്പിൽ വന്ന ശേഷം എന്താണ് ഇവിടെ ഉണ്ടായിട്ടുള്ള മാറ്റം?
ഷാഫി പറമ്പിലിൻ്റെ വരവിൽ ഒരു വല്ലാത്ത മെസ്സേജ് ഉണ്ട്. കെ മുരളീധരനായിരുന്നു സിറ്റിംഗ് എം പി. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും, സുരേഷ് ഗോപി ജയിക്കുന്ന ട്രെൻഡ് വ്യാപകമായി വരുന്നു. സുരേഷ് ഗോപിയെ നേരിടാൻ ഒരു ശക്തനായ സ്ഥാനാർത്ഥി വേണം. കേരളത്തിലെ യു ഡി എഫിൻ്റെ ഫസ്റ്റ് എയിം എന്ന് പറയുന്നത് ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായി സുരേഷ് ഗോപി ജയിക്കുമെന്ന് ട്രെൻഡ് വന്നപ്പോൾ അവിടെ ശക്തനായ സ്ഥാനാർത്ഥി വേണം. അതിന് കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് പോകേണ്ട ആവശ്യം വന്നു. അപ്പോഴാണ് നെക്സ്റ്റ് വടകര ആര്, വടകര ആര് എന്ന ചോദ്യത്തിന് കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കണ്ടെത്തിയ ഉത്തരമാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ ഒരു സാധാരണ നേതാവല്ല. ഇന്നൊരു പക്ഷേ ഇന്ത്യയിലെ തന്നെ യുവജനങ്ങൾക്കിടയിലുള്ള ഒരു കരിഷ്മാറ്റിക് പവറുള്ള, നല്ല സ്ഫുടതയോടെ സംസാരിക്കുന്ന, വിനയവും ലാളിത്യവും മുഖമുദ്രയുള്ള, അപാരമായ ജ്ഞാനമുള്ള ഒരു യുവനേതാവാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹത്തിൻ്റെ ലാൻഡിങ്, എൻട്രി ഒരുപക്ഷെ കേരളത്തിൽ തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിക്കും ഒരു മണ്ഡലത്തിൽ ലഭിക്കാത്ത ഒരു എൻട്രി ആയിരുന്നു. ഒരു മാസ് എൻട്രി എന്നൊക്കെ വിശേഷിപ്പിക്കാം. ആ വരവോടുകൂടി തന്നെ ഒരിക്കൽ കൂടി യു ഡി എഫ് വടകര നിലനിർത്തുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു.
അതായത് ഷാഫി പറമ്പിൽ വന്നതോട് കൂടിയിട്ട് അദ്ദേഹം ഒരു മതേതരവാദിയാണെന്നറിയാം. പക്ഷെ ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ ഇവിടെ ഒരു ഒരു മുസ്ലിം വോട്ടുകൾ മൊത്തത്തിൽ യു ഡി എഫിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു ഭാഗം ഞങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ഇത് എത്രമാത്രം ശരിയാണ്?
അല്ല, ഷാഫി പറമ്പിലിനെ ഒരു മുസ്ലിമായിട്ട് കാണരുത്.
ഞാനൊരു മതേതരവാദിയായിട്ട് തന്നെയാണ് കാണുന്നത്.
തികഞ്ഞ തികഞ്ഞ മതേതരവാദിയാണ്. ഷാഫി പറമ്പിലിനെ സ്വീകരിക്കാനെത്തിയത് വെറും മുസ്ലിങ്ങളല്ല.
എത്തിയത് ഒരുപാട് ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങളുണ്ട്. ഇന്നലെ ഷാഫി പറമ്പിൽ സന്ദർശിച്ചത് മീനാക്ഷി അമ്മാൾ എന്നുള്ള പത്മശ്രീ പുരസ്കാര ജേതാവിനെയാണ്. അപ്പോൾ അവരൊക്കെ ഷാഫിയെ തലോടുന്നൊരു രംഗമുണ്ട്, അത് വളരെ ടച്ചിങ് ആണ്. മുസ്ലിം വോട്ട്സ് മുസ്ലിം വോട്ട്സ് ഇത്തവണ യു ഡി എഫിനും കോൺഗ്രസിനും പിന്നെ ആർക്കാ അലർജിയാണ്?
അതായത് പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ കോഴിക്കോടും കാസർഗോഡൊക്കെ റാലികൾ നടത്തുകയുണ്ടായി. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട റാലിയാണ് നടത്തിയത്. അത് അദ്ദേഹത്തിന് കൃത്യമായിട്ടൊരു ഒരു ധ്രുവീകരണം ഉദ്ദേശിച്ചിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലായത്. എന്താണ് അദ്ദേഹം ആ ധ്രുവീകരണത്തിൽ അദ്ദേഹം വിജയിക്കാൻ സാധ്യതയുണ്ട്?
ഒരു എങ്ങനെ ജയിക്കുക, എന്ത് ആത്മാർത്ഥത ഉള്ളത്? പൗരത്വ നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഫെഡറൽ സംവിധാനമുള്ള രാജ്യത്ത് കേന്ദ്രം പാസ്സാക്കിയൊരു നിയമം നടപ്പിലാക്കാതിരിക്കാൻ സംസ്ഥാനം സാധിക്കില്ല. പോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത കൊണ്ടാണ് പറയുന്നതെങ്കിൽ ഞങ്ങളൊക്കെ അതിനെതിരെ സമരം ചെയ്ത ആളുകളാണ്. പൗരത്വ നിയമ ഭേദഗതിയെ സമരം ചെയ്ത് അഞ്ച് ദിവസം ജയിലിൽ കാണുന്ന ആളാണ് ഞാൻ. ഞങ്ങളെ കേസെടുത്താരാ? പിണറായി സർക്കാർ. കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിയായ അറുപത്തിരണ്ട് കേസുകളുണ്ട്. അറുപത്തിരണ്ട് നിരവധിയായ കേസുകളുണ്ട്. പക്ഷെ അതിൽ അറുപത്തിരണ്ട് കേസുകളെടുത്തത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഞങ്ങൾ നടത്തിയ സമരത്തിനെതിരെയാണ്. ഈ നിയമത്തിനെതിരെ പിണറായി വിജയൻ നടത്തുന്ന വലിയ ആക്രോശത്തിൽ അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് ഈ എടുത്ത കേസുകൾ പിൻവലിക്കുകയാണ്. പിൻവലിച്ചില്ലല്ലോ. ഒരു ഭാഗത്ത് നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുകയും മറുഭാഗത്ത് നരേന്ദ്രമോദിയുടെ ഏജന്റായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന പിണറായി വിജയൻ്റെ ഈ നിലപാട് കേരളം അംഗീകരിക്കില്ല.
ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പുതിയ സംഭവവികാസം നമ്മുടെ എക്സാലോജിക് എന്ന കമ്പനിക്കെതിരെ എൻഫോഴ്സ്മെൻറ്റ് കേസ് എടുത്തു എന്നുള്ളതാണ്. നമ്മൾ കുറേ കാലമായി പറയുന്നു യാതൊരു നടപടിയില്ല, യാതൊരു നടപടിയില്ല എന്ന്. അതിപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് കേസ് എടുത്തില്ലേ കൃത്യമായി പിണറായി വിജയനെതിരെ? ഇപ്പോൾ അത്ര ആരോപണങ്ങളൊക്കെ അവസാനിച്ചില്ലേ കോൺഗ്രസിൻ്റെ?
അങ്ങനെയാണെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ ജയിലിലല്ലേ ഇപ്പോൾ? അവിടെ ഷിബു സോറൻ ജയിലിലല്ലേ? എന്തുകൊണ്ട് കേസെടുത്ത് ഇവർ അറസ്റ്റ് ചെയ്തില്ല? ഒരേ വകുപ്പല്ലേ, ഒരേ കുറ്റമല്ലേ? ഒരേ വകുപ്പും ഒരേ കുറ്റവുമുള്ളൊരു കേസിൽ ഇരട്ട നീതിയിലാണ് കാണിക്കുന്നത്. ഇവർക്ക് നീതിബോധമുണ്ടെങ്കിൽ ഷിബു സോറനെ അറസ്റ്റ് ചെയ്തതുപോലെ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്തതുപോലെ വീണ വിജയൻ അറസ്റ്റ് ചെയ്യണ്ടേ?
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സമയത്ത് അവർക്കെതിരെ കേസെടുത്തതിൻ്റെ കാരണം?
അവർ പേടിപ്പിക്കുകയല്ലേ? നിങ്ങൾക്കൊരു സംശയം വേണ്ട, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം Pinarayi B J P R S S ബാന്ധവമുണ്ട്. ആ ബാന്ധവത്തിൽ പിണറായി വിജയൻ്റെ കൂറ് ഒന്നുകൂടി ഉറപ്പിക്കാനാണ് പേടിപ്പിച്ച് കേസെടുക്കുന്നത്.
അത് ബ്ലാക്ക് മെയിൽ ചെയ്ത് പേടിപ്പിച്ച് സി പി എമ്മിൻ്റെ വോട്ട് മറപ്പിക്കുക എന്നുള്ള
അല്ല, അതല്ല, അത് ആൾറെഡി തീരുമാനമായി, അത് ആൾറെഡി തീരുമാനമായി. അങ്ങനൊരു ധാരണയില്ല എന്ന് പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരടവാണ് കേസ്. അല്ലെങ്കിൽ കേസ് നേരത്തെടുക്കാമല്ലോ. ഇനി ഈ കേസ് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അറസ്റ്റ് ചെയ്യണ്ടേ?
Already Pinarayi R S S B J P രഹസ്യ ബാന്ധവമുണ്ട് കേരളത്തിൽ. അത് ജനങ്ങളിൽ പ്രചരണവുമുണ്ട്, ജനങ്ങളുടെ വാർത്തയുമാണ്. ആ പ്രചരണം ഇല്ല എന്ന് കാണിക്കാനുള്ള ഒരു ഗിമിക്ക് മാത്രമാണ് ഈ കേസെടുത്തത്.
ഈ വരുന്ന എലക്ഷൻ ഈ ഇലക്ഷനിൽ ഈ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന്, കോഴിക്കോട് ജില്ലയിൽ നിന്ന് മൂന്ന് സീറ്റുകളാണ് വരുന്നത്. ഒന്ന് രാഹുൽ ഗാന്ധി, രണ്ട് നമ്മുടെ രാ എം കെ രാഘവൻ, പിന്നെ ഷാഫി പറമ്പിൽ വടകര. ഇത്തവണ കഴിഞ്ഞ തവണ കണ്ടതുപോലെ തന്നെയാണോ അതിന് അതിനുശേഷം വലിയ കുതിച്ചുകയറ്റം ഉണ്ടായോ?
ഏതായാലും കഴിഞ്ഞതിൽ നിന്നും ഒരുപാട് പ്രതികൂലമായ സാഹചര്യം രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ട് മതേതര കക്ഷികളെ സംബന്ധിച്ച്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം R S S C P M ബാന്ധവം തന്നെയാണ്. പക്ഷേ ആ ബാന്ധവം എത്ര ശക്തമായാലും കഴിഞ്ഞ തവണത്തേക്കാൾ ഉജ്ജ്വലമായ വിജയം ഈ മൂന്ന് മണ്ഡലത്തിൽ നേടും.
ഈ രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്രാവശ്യം കെ സുരേന്ദ്രൻ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് B J P K Surendran എന്ന് പറയുന്ന അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഇറക്കിയിരിക്കുകയാണ്. അതെന്തുമാത്രം ദോഷം ചെയ്യും രാഹുൽ ഗാന്ധി?
ഞാൻ ചോദിക്കട്ടെ, കെ സുരേന്ദ്രൻ രാഹുൽ ഗാന്ധിക്ക് എതിരാളിയാണോ? പിന്നെ അദ്ദേഹം ഒരു രാഷ്ട്രീയ മത്സര തൊഴിലാളിയല്ലേ? അദ്ദേഹം ജയിക്കാൻ വേണ്ടിയല്ലല്ലോ മത്സരിക്കുന്നത്. എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. സുരേന്ദ്രൻ്റെ മത്സരം ഞങ്ങൾ കാര്യമായിട്ട് കാണുന്നേയില്ല. കെട്ടിവെച്ച കാശ് കിട്ടുമെന്ന് നോക്കിക്കോട്ടെ സുരേന്ദ്രൻ, അത്ര തന്നെ.
ഈ പൂക്കാട്ട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ കൊലപാതകം സി ബി I അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടും കൊടുത്തിട്ടും അത് കൃത്യമായി കൃത്യമായി നിയമപ്രകാരം അതിൻ്റെ പെർഫോം ഒന്നും കൊടുക്കാതെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം വരികയും പ്രതിപക്ഷ നേതാവ് നേരിട്ട് അദ്ദേഹത്തിൻ്റെ പിതാവിനെ കാണുകയും ചെയ്തിരിക്കുകയാണ്. ഈ സിദ്ധാർത്ഥൻ്റെ കൊലപാതകം എത്രമാത്രം ഈ മണ്ഡലത്തിൽ എഫക്റ്റ് ചെയ്യും?
കേരളത്തിലെ ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് സിദ്ധാർത്ഥൻ്റെ മരണം. അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നതോട് പറയാനുള്ളത് കെ കെ രമയുടെ വാക്കുകളാണ്. ടി പി ചന്ദ്രശേഖരൻ്റെ വിധവ കെ കെ രമയുടെ വാക്കുകളിൽ പറയുന്നു, എൻ്റെ ഏട്ടൻ മരണപ്പെട്ടപ്പോൾ അമ്പത്തൊന്ന് വെട്ടേറ്റ് മരിച്ചു. ഞാനും എൻ്റെ കുടുംബവും തകർന്നുപോയി. എൻ്റെ മനസ്സൊരുപാട് വേദനിച്ചു. കുറേ കഴിഞ്ഞ് ഞാൻ ആലോചിച്ചപ്പോൾ എവിടെയോ എനിക്കൊരു ആശ്വാസം കിട്ടിയത് അമ്പത്തൊന്ന് വെട്ട് വെട്ടാൻ പതിനഞ്ച് മിനിറ്റേ എടുത്തിട്ടുള്ളൂ. എൻ്റെ ചേട്ടൻ പതിനഞ്ച് മിനിറ്റല്ലേ വേദന സഹിച്ചിട്ടുണ്ടാവുള്ളതാണ്. പക്ഷേ സിദ്ധാർത്ഥൻ്റെ അവസ്ഥ വന്നു. അതൊരു ഏറ്റവും റെലവൻ്റായുള്ള കാര്യമാണ്. എത്ര ദിവസത്തെ വേദന സഹിച്ചാണ് ആ കുട്ടിയെ കൊന്നത്? ഇങ്ങനൊരു കൊലപാതകം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ചെയ്യുന്നത് സി പി എമ്മും. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ ബന്ധപ്പെട്ട് ഒന്ന് സിദ്ധാർത്ഥൻ്റെ കൊലപാതകം തന്നെയാണ്. എന്ന് വെച്ച് മറ്റു ചർച്ച ചെയ്യുന്നതല്ല. പിണറായി വിജയൻ്റെ അഴിമതി, കുടുംബത്തിൻ്റെ അഴിമതി, സഖാക്കളുടെ അഴിമതി. സി പി എമ്മിനകത്ത് ഇപ്പോൾ രണ്ട് ഗ്രൂപ്പുണ്ട്. അത് പണമുണ്ടാക്കുന്നൊരു ഗ്രൂപ്പും നല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ ഗ്രൂപ്പും. നല്ല കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇത്തവണ യു ഡി എഫിന് വോട്ട് ചെയ്യും.
ഈ എളമരം കരീം എത്രമാത്രം ഇവിടെ സാധ്യത ഉണ്ടാക്കാൻ?
മത്സരരംഗത്തോ ഒരു സാധ്യത ഉണ്ടാക്കില്ല.
മത്സരരംഗം എളമരം കരീമിനെ കുറിച്ച് എന്താണ് വിലയിരുത്തുന്നത്?
ഞാൻ ഒരു ഇലക്ഷൻ മുഖത്തും അല്ലെങ്കിൽ അല്ലാത്തിടത്തും വ്യക്തിപരമായി ആരെയും കുറ്റപ്പെടുത്താറില്ല. പക്ഷേ ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ. അഞ്ച് വർഷം കേരളത്തിൻ്റെ വ്യവസായ മന്ത്രിയായിരുന്നു എളമരം കരീം. എന്ത് വ്യവസായം തുടങ്ങി? ഒരു പെട്ടിക്കട തുറന്നു കോഴിക്കോട്ട്. അദ്ദേഹം ജോലി ചെയ്ത സ്ഥാപനമാണ് മാവൂർക്കുളം റയൺസ്. അത് പുനരുജ്ജീവിപ്പിക്കുവാനോ അല്ല അവിടെ എന്തെങ്കിലും പദ്ധതി കൊണ്ടുവരാനോ എന്തെങ്കിലും ശ്രമമുണ്ടായോ? ഒരു ശ്രമം ഉണ്ടായിട്ടില്ല. സാധാരണ തൊഴിലാളി നേതാവ് എന്നുള്ള ജനങ്ങളുടെ സങ്കല്പത്തിൽ നിന്നും വിഭിന്നമായ ഒരു സങ്കല്പം അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്.
ഒരു സായിപ്പാണെന്നൊക്കെ ഉള്ള രൂപത്തിൽ നട
അല്ല, അങ്ങനെ ഞാൻ പറയാൻ പാടില്ലെങ്കിലും ഏതായാലും ഒരു ഒരു പൊതുപ്രവർത്തകനെക്കുറിച്ച് കേൾക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ധാരണ അദ്ദേഹത്തെക്കുറിച്ച് ജനമനസ്സുകൾ വന്നിട്ടുണ്ട് എന്ന് ഈ പ്രചരണ ഘട്ടത്തിൽ എനിക്ക് മനസ്സിലായി.
ആ
പിന്നെ എം കെ രാഘവനൊന്നും പറ്റിയ എതിരാളിയല്ല എളമരം കരീം. ഇത്തവണ എം കെ രാഘവൻ്റെ ഭൂരിപക്ഷം സ്വപ്നതുല്യമായിരിക്കും.
അത് അതായത് ആഡംബര തുല്യമായ കാറുകളിൽ യാത്ര ചെയ്യുക, ആ കുത്തക മുതലാളിമാരോടൊപ്പം സഞ്ചരിക്കുക, അവരോടൊപ്പം പങ്ക് എല്ലാ വേദി അവരോടുമായി മാത്രം പങ്കിട്ട് ജീവിക്കുക എന്നുള്ള നിലയിലേക്ക് എളമരം കരീം എത്തിച്ചേർന്നു എന്നുള്ളത് സാധാരണ സി പി എം പ്രവർത്തകർ പോലും പറയുന്നു. പിന്നെന്താണ് താങ്കൾക്ക് ഇത്ര മടി?
അല്ല, ഞാനെന്താ വെച്ചാൽ അതൊരു രാഷ്ട്രീയ മര്യാദയുടെ പേരിലാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിക്കുന്നുണ്ട്. ആറ് വർഷമായി അദ്ദേഹം എം പി ആണ്, കോഴിക്കോടാണ് താമസം. ലോക്കൽ സെക്രട്ടറിമാരുടെ ബന്ധു മരിച്ചാൽ പോലും അദ്ദേഹം പോകാറില്ല. കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ സാധാരണക്കാരനായ ആത്മാർത്ഥതയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ വീട്ടിലുണ്ടാവുന്ന ദുഃഖത്തിൽ പോലും എത്തിച്ചേരാത്ത അദ്ദേഹം ഇനി ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്? പിന്നെയാണോ സാധാരണക്കാരുടെ അടുത്ത്? ഇവിടെ അദ്ദേഹം അദൃശ്യനായിരുന്നു ഇവിടെ ആറ് വർഷക്കാട്.
ഞങ്ങളുടെ
വേണമെങ്കിൽ അദ്ദേഹം പൂർണ്ണമായി നിറഞ്ഞു നിന്നുകൊണ്ട് ആറ് വർഷം എം രാജ്യസഭ എം പി ആണ്, ഒരുപാട് ഫണ്ട് കോഴിക്കോട് കൊടുക്കാം, പിണറായി മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് ഒരുപാട് കാര്യത്തിൽ നീച്ചെടുക്കായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനെ നമ്മൾ ആകെ കണ്ടത് ഡൽഹിയിലേക്കുള്ള യാത്രകളിലും ഡൽഹിയിലെ പാർലമെൻറ്റ് പുറത്തുമാണ്. പാർലമെൻറ്റിൽ പോലും ഒരു നല്ല പെർഫോമൻസ് കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഒരു വലിയൊരു മതിപ്പൊന്നും കോഴിക്കോട് ജനത്തിനില്ല എന്ന് ഞാൻ പറയാൻ തന്നെ അറിയാം. പിന്നെ ഞാനത് പറയുമ്പോൾ വ്യക്തിപരമായി പറഞ്ഞു പറയും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അതായത് ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത് പാർട്ടിയിലെ വ്യതിയാനത്തിനെ തുടർന്ന് വലതുപക്ഷ വ്യതിയാനത്തെ തുടർന്ന് പോരാട്ടം നടത്തിയ ഒരു ആശയപരമായി ഫൈറ്റ് ചെയ്തൊരു നേതാവാണ്. എന്നാൽ ക്രൈം ചീഫ് എഡിറ്റർ എന്ന് പറയുന്ന ഞാൻ അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ എന്നെ കൊല്ലാൻ വേണ്ടി രണ്ടായിരത്തി അഞ്ചിലെ പാർട്ടി അവൈലബിൾ മീറ്റിംഗ് പച്ചക്കട്ടർ മീറ്റിംഗ് തീരുമാനിക്കുകയും കൊട്ടേഷൻ കൊടുക്കുകയും ചെയ്തതാണ്.
ഞാൻ ലാവ്ലിൻ കേസ് പുറത്തു കൊണ്ടുവരികയും എല്ലാം അറിയാലോ, എൻ്റെ ഓഫീസ് ആക്രമിച്ചതെല്ലാം അറിയാം.
അതെ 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 അറിയാം.
മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രി ജനിക്കുന്നതും വളരുന്നതൊക്കെ അതുകൊണ്ടാണല്ലോ, എൻ്റെ ഓഫീസ് ആക്രമിച്ച വഴിയാണല്ലോ.
അതെ അതെ
അന്ന് എനിക്ക് കൊട്ടേഷൻ കൊടുത്തെങ്കിലും എന്നെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചെങ്കിലും ഞാനും ടി പി ആണ്, T P Nandakumar, T P Chandrasekharan.
അതെ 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 അതെ
അപ്പം ഞാൻ രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് അങ്ങക്ക് അറിയാമോ?
ഇല്ല ഇല്ല.
ഞാൻ ഹൈക്കോടതിയിൽ പിണറായി വിജയനെതിരെ ഹർജി കൊടുത്തു. എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പത്രക്കാർക്ക് കൊടുക്കുകയും ചെയ്തു പെറ്റീഷൻ്റെ കോപ്പി. അതായത് ഹൈക്കോടതി രേഖയിൽ പിണറായി വിജയൻ്റെ പേര് വന്നു എന്നുള്ളതോട് കൂടിയിട്ടാണ് പിണറായി വിജയൻ ആ കാര്യത്തിൽ നിന്ന് പിൻവാങ്ങിയത്. അല്ലായിരുന്നെങ്കിൽ ടി പി ചന്ദ്രശേഖരനെക്കാളും മുമ്പ് കൊല്ലപ്പെടേണ്ട ഒരാളാണ് ഞാൻ.
അപ്പോൾ ഈ ബുദ്ധി ടി പി ചന്ദ്രശേഖരൻ തോന്നിയിരുന്നെങ്കിൽ അദ്ദേഹം രക്ഷപ്പെടുമായിരുന്നു.
അതെ, അദ്ദേഹം കേരളം കണ്ട ഏറ്റവും വലിയ ഭീരുവാണ് പിണറായി വിജയൻ.
അതെ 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 അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതോടല്ലേ എൻ്റെ ഓഫീസ് ആക്രമിച്ചത്.
അതുമാത്രമല്ല, ഭീരുവെന്ന് മാത്രമല്ല, ഈ ഭരണത്തിന് നേട്ടം എന്ന് പറയുന്നത് എങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കള്ളന്മാരാകാം എന്ന് പിണറായി പ്രവൃത്തി തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾ മനസ്സിലാക്കുക,
എല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കല്ല, അദ്ദേഹത്തിൻ്റെ ഗുണ്ടാ മാഫിയ സംഘമുണ്ട് കേരളം കംപ്ലീറ്റ്.
ഗുണ്ടാ മാഫിയ. പക്ഷെ അതിൻ്റെ അകത്ത് എൽ സി സെക്രട്ടറിമാരിൽ വരെ തൊണ്ണൂറ് ശതമാനവും ആ ഗുണ്ടാ മാഫിയ സംഘത്തിൽ പെട്ടവരാണ്. അല്ലാത്തത് വളരെ ചുരുക്കമുള്ളൂ. ഇപ്പം ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ജീവിത രീതി കണ്ടേ ഞാൻ ആലോചിക്കുക, കോൺഗ്രസ്സുകാരെ പറ്റി ലീഗുകാരെ പറ്റിയൊക്കെ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു. റേഡോ വാച്ചാണ് കെട്ടുക, സ്കെച്ചേഴ്സ് ചെരുപ്പാണ് ഇടുക, ലിനൻ്റെ ഷർട്ടാണ് ഇടുക. വീടിലെ സൗകര്യങ്ങൾ കിട്ടാൻ നമ്മൾ ഞെട്ടിപ്പോകും. അര ഒരു അരഗതിക്ക് പരഗതിയില്ലാതിരുന്ന ചില കമ്മ്യൂണിസ്റ്റുകാരനൊക്കെ നയിക്കുന്നത് ആഡംബര ജീവിതം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഭരണരംഗവുമായി അടുത്ത് പ്രവർത്തിച്ച ഒരാളായിരുന്നു, ശങ്കരവക്കീൽ മന്ത്രിയായിരുന്നപ്പം. അന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്നെക്കുറിച്ചൊക്കെ പറഞ്ഞ് കിഡ്നി കള്ളെന്നൊക്കെ എന്നെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ശരീരത്തിൽ എവിടെയാണ് കിഡ്നി എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് പണമുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു കാര്യം വെച്ച് ഈ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റുകാരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. എനിക്കിപ്പോൾ അമ്പത്തൊന്ന് വയസ്സായി. എൻ്റെ അമ്പത്തൊന്ന് കൊല്ലത്തെയും സ്വത്ത് ഞാൻ വെളിപ്പെടുത്താം. എൻ്റെ പാരമ്പര്യ സ്വത്ത് വേണമെങ്കിൽ എൻ്റെ പിതാവിൻ്റെ സ്വത്ത് ഞാൻ വെളിപ്പെടുത്താം. പതിനഞ്ച് വർഷക്കാലത്തെ സ്വത്ത് വെളിപ്പെടുത്താൻ ഈ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തയ്യാറുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം തരേണ്ട കമ്മ്യൂണിസ്റ്റുകാരൻ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എൻ്റെ വെല്ലുവിളി ഏറ്റെടുക്കണം. ഞാനതുമായി ഒരു പരസ്യ സംവാദത്തിന് തയ്യാറാണ്. ഞാൻ എൻ്റെ അമ്പത്തൊന്ന് എൻ്റെ സ്വത്ത് മാത്രമല്ല, മരിച്ചുപോയ എൻ്റെ പിതാവിൻ്റെ സ്വത്ത് വരെ ഞാൻ വെളിപ്പെടുത്താം. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തെ സ്വത്ത് വെളിപ്പെടുത്താൻ കോഴിക്കോട്ടെ എത്ര കമ്മ്യൂണിസ്റ്റുകാർക്ക് ധൈര്യം ഉണ്ടാവും?
താങ്കളുടെ ഇടത് കൈ ഇപ്പോഴും പൂർണ്ണമായിട്ടുള്ള ഒരു ശക്തി കിട്ടിയിട്ടില്ല. തളർന്ന കൈയുമായിട്ടാണ് എട പോലീസ് അടിച്ചു പൊട്ടിച്ച കൈയുമായിട്ടാണ് കോഴിക്കോട് ഒരു ധീര പോരാട്ട നായകൻ പ്രവീൺ കുമാർ യു ഡി എഫിനെ നയിക്കുന്നത്. തീർച്ചയായും കേരളത്തിൽ കോൺഗ്രസിന് വലിയ മുതൽക്കൂട്ട് തന്നെയാണ് പ്രവീൺ കുമാർ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽ യു ഡി എഫ് സുരക്ഷിതമാണെന്നുള്ള കൃത്യമായ വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഓക്കെ.